പാപ്പു പാപ്പു സംസാരിച്ച വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആദ്യമായിട്ട് ഒരു പോസിറ്റീവ് കാര്യം പറയാം. My father എന്ന് പറഞ്ഞു. Thank you. നിന്നോട് തർക്കിക്കാൻ അപ്പ ഇല്ല. മകളോട് തർക്കിക്കുവാണെങ്കിൽ ഒരു അപ്പൻ ആനേ അല്ല. പിന്നെ പാപ്പു പാപ്പു പറഞ്ഞ ചില കാര്യങ്ങൾ, എന്നെ വിട്ട് പാപ്പു രണ്ടര മൂന്ന് വയസ്സിലാ പോയത്. മൂന്ന് വയസ്സാകുമ്പോ എന്നെ വിട്ട് അകന്നു പോയി. അപ്പൊ ക്ലാസ് എടുത്തടിച്ചു എന്നുള്ള കാര്യമൊക്കെ ഒരു കാര്യം പറഞ്ഞിരുന്നു പാപ്പു. ഞാനിത് തർക്കിക്കാനല്ല പറയുന്നത്. അഞ്ചു ദിവസം വീട്ടിലിരുന്നു, അന്നം കൊടുത്തിട്ടില്ലെന്ന്. പാപ്പു, ഇത് തർക്കിക്കാൻ ഞാൻ ഇല്ല, ജയിക്കാൻ പറ്റും. ഇന്ന് ഞാൻ തോറ്റു കൊടുക്കുക, നീ ജയിക്കണം. വാക്ക് വാക്കായിരിക്കും പാപ്പു. നിന്റെ വീഡിയോ മുഴുവൻ ഞാൻ കേട്ടു. If you love me, ഇനി എന്നോടും എന്റെ കുടുംബത്തോടും ബന്ധപ്പെടില്ലെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഞാനും നിന്റെ കുടുംബം, ഞാൻ അന്യനായിപ്പോയി നിനക്ക്. പക്ഷെ ഒരു വാക്ക് മാത്രം പാപ്പു ഇന്ന് ഞാൻ പറയാൻ, ഇനി ഇനി തൊട്ട് ഞാൻ വരില്ല. ഞാൻ ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടന്നപ്പോ നീ വന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ നിർബന്ധത്തിന്റെ പേരിലാണ് നീ വന്നതെന്ന് പറഞ്ഞു. അത് അന്നെ എന്റെ അടുത്ത് മുഖം നോക്കി പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛൻ ഇപ്പോ നിന്നെ അടുത്ത് സംസാരിക്കില്ല. നീ കാരണമാണ് അപ്പ ഇവിടെ ഇരിക്കുന്നത്. പാപ്പക്ക് എല്ലാ ഐശ്വര്യം ഉണ്ടാവും, എല്ലാം ഉണ്ടാവണം. നന്നായി പഠിക്കണം, നീ നന്നായി വളരണം.
ഇത് ബാലയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതിനു മുമ്പ് മകൾ അവ അവന്തിക ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ബാല വന്നിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇതിലെന്താണ് ഇയാൾ ഈ പറയണതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല. പാപ്പു പാപ്പു പാപ്പുവിൻ്റെ മുന്നിൽ ഞാൻ ആളല്ല, ഞാൻ ഞാൻ ആളല്ല സംസാരിക്കാനെന്നൊക്കെയാണ് പറയണത്. എന്താ വ്യക്തമായിട്ട് കാര്യമൊന്നും പറയുന്നില്ല ആള്. കാരണം ആൾക്ക് എന്തെങ്കിലും ഒന്ന് പറയണമല്ലോ, കൗണ്ടർ ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. രണ്ടര വയസ്സിൽ മൂന്ന് വയസ്സിൽ പോയതാണെന്നും എൻ്റെ അടുത്ത് പോയതാണെന്നും എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അതായത് വ്യക്തമായിട്ട് ഇയാൾ പറയണ എന്താണെന്ന് മനസ്സിലാവുന്നില്ല എനിക്ക്. എനിക്കൊന്നും മനസ്സിലായില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? എനിക്കൊന്നും എനിക്കൊന്നും ഒരു ഐഡിയ കിട്ടിയിട്ടില്ല എന്താ പുള്ളി എന്താ ഇത്. എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഈ കുട്ടി ചെയ്ത ഇതിന് എന്തെങ്കിലും ഒന്ന് തിരിച്ച് സംസാരിക്കണമല്ലോ. അപ്പം അതിന് വേണ്ടി ചെയ്തൊരു വീഡിയോ ആയിട്ട് എനിക്കിത് കാണാൻ പറ്റുള്ളൂ. അല്ലാതെ ഇതിൽ കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് പറയില്ല. അതിൽ പുള്ളി പറയുന്നുണ്ട് ഞാൻ ഒന്നും പറയണില്ല, ഞാൻ തർക്കിക്കാൻ ആളല്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. സത്യമാണെങ്കിൽ സത്യം തുറന്നു പറഞ്ഞാൽ പോരെ. അതിലിപ്പോൾ മകളൊന്നോ ഭാര്യയോ ഒന്നുമില്ലല്ലോ, മാ അങ്ങനത്തെ ഒരു പ്രശ്നമില്ലല്ലോ. പക്ഷെ പുള്ളിയൊന്നും പറയുന്നില്ല. അപ്പോൾ നമുക്ക് അതിന്ന് മനസ്സിലാക്കാം പുള്ളി പുള്ളിയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട് എന്നുള്ള കാര്യം തന്നെ മനസ്സിലാക്കാം. അല്ലാതെ അപ്പം അതിലൊന്നും പറയാനില്ല. പുള്ളിയുടെ ഭാഗത്ത് തെറ്റുള്ളതുകൊണ്ടല്ലേ പുള്ളി അങ്ങനെ പറയുന്നത്. എനിക്കങ്ങനെ തോന്നിയത്. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നമ്മളൊരു സംഭവം കേട്ടിട്ട് അതിനെ എന്തെങ്കിലും ഒന്ന് കൗണ്ടർ അടിക്കണമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞൊരു വീഡിയോ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അല്ലാതെ ഒന്നും എനിക്കതിന്ന് ഒരു സംഭവം എനിക്കതിൽ നിന്ന് മനസ്സിലായിട്ടില്ല എന്താണ് പുള്ളി പറയാൻ ശ്രമിക്കണമെന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, ഇയാളിപ്പോൾ ഇത്രയും സെൻറ്റിമെൻ്റലായിട്ടൊക്കെ സംസാരിച്ച്, ഞാൻ അതല്ല ചിന്തിച്ചത്, ഈ കുട്ടീനെ ഇപ്പം ആരാ നോക്കണേ? ഇയാളാണോ? ഇയാളല്ല. ഈ കുട്ടി നിൽക്കണതേ വേറെ സ്ഥലത്താണ്. ആ കുട്ടീൻ്റെ ആൻറ്റിയോ അങ്ങനെ ആരൊക്കെയാണ് പറഞ്ഞത്, അമ്മയോ ആൻറ്റിയോ ആരൊക്കെയാണ് പറഞ്ഞത്. അല്ലാതെ ഈ ഭാര്യയായിട്ട് യാതൊരു ബന്ധവുമില്ല. കുട്ടീനെ നോക്കുന്നുണ്ടെങ്കിൽ കുട്ടീനെ അതുപോലെ തന്നെ കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ തരക്കേടില്ല അവ കടന്ന് വർത്താനം പറയാൻ. അച്ഛൻ ഞാൻ പറയാം, ജനിപ്പിച്ചോണ്ട് അച്ഛനും അമ്മയും ആവത്തില്ല. ആ പദവി നിന്നിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താലേ അതിനൊരു വാല്യൂ ഉണ്ടാവുള്ളൂ. അതൊന്നും ഇല്ലാതെ കിടന്നിട്ട് ഇപ്പോഴും വീഡിയോ ചെയ്തുകൊണ്ട് പാപ്പു പാപ്പു എന്ന് വിളിച്ച് ഡയലോഗ് അടിച്ചിട്ടൊന്നും കാര്യമില്ല ചങ്ങായി. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നാടകമായിട്ടാണ് തോന്നിയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ അച്ഛനും അമ്മയുള്ള വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് മക്കളെയാണ്. അവർ തമ്മിൽ എന്ത് വിഷയത്തിലാണെങ്കിലും ലൈഫിൽ ഒന്നെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോവാം, അതല്ലെങ്കിൽ ഇവർക്ക് ബാധിക്കാത്ത രീതിയിലാവുക അവരുടെ അവർ ബന്ധം വേർപ്പെടുത്തി പോകുന്നുണ്ടെങ്കിൽ. കാരണം ഇതൊക്കെ അവരുടെ ഒരു ലൈഫിൽ പിന്നീടൊരു മുറിവായിട്ടുണ്ടാവും പല കാര്യങ്ങളും. അപ്പം അതാണ് അവരത് എക്സ്പ്രസ് ചെയ്യണത്, പലപ്പോഴായിട്ട് തുറന്ന് കാണിക്കുന്നത്. അതാണ് സംഭവം. അതാണ് ആ കുട്ടി പറഞ്ഞ ഓരോ കാര്യങ്ങളും എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ കുട്ടികളെ കുട്ടികൾ അതിലൊരു ഭാഗമായിട്ട് വരും. കഴിയുന്നതും അത് ഒഴിവാക്കാൻ ശ്രമിക്കുന്നതാണ് എപ്പോഴും ഒരു നല്ല ഒരു ഇതിന് നല്ലത്, സോറി നല്ലൊരു ബന്ധത്തിന് നല്ലത്, കുട്ടികളുടെ ഭാവിക്ക് നല്ലത്. കുട്ടികളോട് നമുക്ക് സ്നേഹം ഉണ്ടെങ്കിലും നമ്മൾ അങ്ങനെയെങ്കിലും ഒന്ന് ചെയ്യാൻ നോക്കണം. അപ്പോൾ ഗൈസ്, കൂടുതലൊന്നും സംസാരിക്കാനില്ല. Okay, bye.